ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരിൽ വാഹനാപകടം, ചെമ്മാട് സ്വദേശിക്ക് ദാരുണാന്ത്യം. തിരൂരിൽ നിയന്ത്രണം വിട്ട കാർ ട്രാഫിക് സർക്കിളിലേക്ക് ഇടിച്ചു കയറി വൻ അപകടം. കാർ ഓടിച്ചിരുന്നയാൾ മരണപ്പെട്ടു. റിംഗ് റോഡ് ജംഗ്ഷനിൽ വ്യാഴാഴ്ച രാത്രി പതിനൊന്നരയോടെയാണ് അപകടം. ചെമ്മാട് സന്മനസ് റോഡ് സ്വദേശി കല്ലുപ്പറമ്പൻ കുഞ്ഞിപ്പോക്കറാണ് മരണപ്പെട്ടത്. ബസ് സ്റ്റാൻഡ് ഭാഗത്തു നിന്നെത്തിയ കാർ റിംഗ് റോഡ് ജംഗ്ഷനിലെ ട്രാഫിക് സർക്കിളിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാറിൽ കുഞ്ഞിപ്പോക്കർ മാത്രമാണ് ഉണ്ടായിരുന്നത്. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. അപകട കാരണം വ്യക്തമായിട്ടില്ല. രാത്രിയായിരുന്നതിനാൽ വൻ അപകടം വഴിമാറി. കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു മരണം. മുൻ പ്രവാസിയാണ് അൻപത്തി ആറുകാരനായ കുഞ്ഞിപ്പോക്കർ. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.